അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ആദ്യം തന്നെ പറയാനുള്ളത്, കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു സർഫുവിന്റെ നിക്കാഹ് വീഡിയോ എവിടെ, നിക്കാഹ് വീഡിയോ എവിടെയെന്ന്. എന്താ എപ്പോഴാ നീച്ചിക്കണിപ്പം?
ഇപ്പൊ കുറച്ച് പൈസയുള്ളൂ.
ഇപ്പൊ നീച്ചിട്ടുള്ളൂ. എന്താ രാവിലെ എന്നെ നീപ്പിച്ചാൻ വരാറുന്ന്? ഒറ്റ ദിവസേ ഉള്ളൂ. ആ ആ അല്ലേ?
അത് വന്നില്ല.
അപ്പൊ സർഫുവിന്റെ നിക്കാഹ് വ്ളോഗ് എവിടെയെന്ന്. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതിന്റെ ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞാന് ഉണ്ടായിരുന്നില്ല, ഞാനും ഇന്നലെ പരിപാടിക്ക് പങ്കെടുത്തില്ല, അവന്റെ നിക്കാഹിന് പങ്കെടുക്കാൻ പറ്റില്ല. പങ്കെടുത്തു, ലാസ്റ്റ് ടൈമൊക്കെയാണ് എത്തിയത്. ലാസ്റ്റ് ടൈമൊക്കെ എത്തിയിട്ട് സ്റ്റേജിമൊക്കെ ഒരു ഫോട്ടോ എടുത്ത് ഭക്ഷണം കഴിച്ചു. അപ്പൊ ഇതിനും പരിപാടി കഴിഞ്ഞു, അങ്ങനെ പോരുന്നു. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഒരു മരിപ്പ് ഉണ്ടായി. എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ട്. അപ്പോ ഞാൻ അവിടെ ആയിരുന്നു, മരിപ്പിൽ പങ്കെടുത്തിട്ടായിരുന്നു. അപ്പോ അങ്ങനെ അത് കാരണം കൊണ്ട് പിന്നെ ഞാൻ കൂട്ടുകാരോടൊക്കെ പറഞ്ഞിരുന്നു, എടാ പറ്റണ പോലെ ഒന്ന് വീഡിയോ എടുത്ത് കൊടുക്കൊണ്ടു. അപ്പോൾ രണ്ട് മൂന്നാല് കൂട്ടുകാരൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോയി കളക്ട് ചെയ്യണം ഇനി. അപ്പൊ അവരൊക്കെ എടുത്ത് എത്രത്തോളം ഉണ്ട്, എങ്ങനെ ഉണ്ടെന്ന് അറിയാം. അവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ, കാരണം അവരെ നിക്കാഹിൽ പങ്കെടുക്കാൻ വന്ന ആൾക്കാരാ. അവര് നിക്കാഹിൽ പങ്കെടുത്തു, ഭക്ഷണം കഴിക്കലും കാര്യങ്ങളും തിരക്കും. അതിന്റെ ഇടയിൽ കൂടെ ജസ്റ്റ് വീഡിയോ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് വീഡിയോ എടുത്തതാണ്. അപ്പൊ എത്രത്തോളം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, എങ്ങനെ ഉണ്ട് എന്നൊന്നും അറിയില്ല. ഇനി പോയി കളക്ട് ചെയ്തിട്ട് വേണം, അത് ഇനി പോയി കളക്ട് ചെയ്തിട്ട് വേണം ഇനി വീഡിയോ ആക്കിയിട്ട് ഇടാൻ. അപ്പൊ ആദ്യം തന്നെ പറയണത് ചിലപ്പോ ചിലപ്പോ വീഡിയോ നന്നാവാം, ചിലപ്പോ അത്ര നന്നായിന്ന് വരില്ല.
ക്യാമറ
പക്ഷെ അത് എങ്ങനെയാണെന്നുണ്ടെങ്കിലും എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം, ഏഹ് എന്നിട്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
ചെയ്യാം.
ചെയ്യണം.
ഇന്നലെ വേറെ ഒരു രസം ഉണ്ടായിരുന്നു. ഇന്നലെ ഇയാളൊരു വീഡിയോഗ്രാഫർ ആയിരുന്നു.
സൽമാന്
ഞാൻ ലാസ്റ്റ് എത്തിയപ്പോ ഉണ്ടല്ലേ ഷിയാസ്കാടെ സ്റ്റാൻഡ്, ക്യാമറ സ്റ്റാൻഡൊക്കെ വെച്ചിട്ട് സൽമാനെ സൽമാന്റെ ഫോണിലും വെച്ചിട്ട് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ നിക്കണുണ്ടായിരുന്നു.
ആ
പക്ഷെ അത് ആ വീഡിയോസ് നമുക്ക് ഇതിൽ ഇടാൻ പറ്റില്ല, കാരണം ഓനെ ഫുള്ള് ഇന്നലെ ചെറിയൊരു ഗാനമേളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഫുള്ള് എടുത്തിക്കണ്. അപ്പൊ അതിലെ പാട്ടും കാര്യങ്ങളൊക്കെ കോപ്പിറൈറ്റും കാര്യങ്ങളും വരുന്ന കാരണം ഇവിടുത്തെ വീഡിയോ ഒറ്റൊന്നും ഇടാൻ പറ്റില്ല. ഇന്നലെ അഞ്ച് ജി ബിയോളൊക്കെ ഉണ്ട് അല്ലേ? ഞാൻ ചെന്ന് നോക്കുമ്പോ ഉണ്ട് ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് ഒക്കെ ഉണ്ട് വീഡിയോ ഇങ്ങനെ ഓൺ ആയിക്കണു. ഇതിപ്പം പിന്നിൽ ഇങ്ങനെ ക്യാമറ, പിന്നെ പിന്നെ ആ സാധനം സ്റ്റാൻഡ് എടുത്തിട്ട് കുറെ അപ്പുറത്ത് കൊണ്ടേക്കും, അവൾ കുറെ അതിനപ്പുറത്ത് കൊണ്ടേക്കും.
അഞ്ചിറ്റ്
എന്നിട്ട് ഇങ്ങനെ എന്തൊക്കെ അല്ലേ മാമുന്നല്ലേ?
നമ്മളവിടെ പോകുന്നു. ആ
മാമുന്നുമ്പോ ക്യാമറ എന്താ കാട്ടി?
ഞാൻ വാങ്ങുന്ന
ആ വേറെ ആളുണ്ട് അസിസ്റ്റന്റ്, അതിനെ ഏൽപ്പിച്ചു.
വിശേഷമുണ്ട്. അതിനെ പറ്റി
അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ആദ്യം തന്നെ പറയാനുള്ളത് ഉം അല്ല സർഫോ നിക്കാൻ കണ്ടെന്ന് പറഞ്ഞു കൊടുക്കേ.
ആരാ ഏൽപ്പിക്കാറ് അസിസ്റ്റന്റ് ഏൽപ്പിക്കാ. നിക്കാഹ് അടിപൊളിയായിരുന്നു.
ഉം ഉം
ഏഹ് പിന്നെ എന്താ വെച്ചാല് വ്ളോഗ് ഉണ്ടായിരുന്നില്ല, വെച്ചാ സംസാരിക്കാൻ പറ്റില്ല.
ഉം
ഇപ്പൊ ആരോ
ആ മരണം, ആ മരിപ്പുണ്ടായി തരണോണ്ട്.
മരണപ്പെട്ടോണ്ട് പിന്നെ അതിന് വരാൻ പറ്റിയില്ല.
ഉം
വീഡിയോ എടുത്തിട്ടുണ്ട്, ഡ്രസ്സ് മാറ്റുന്നതൊക്കെ വീഡിയോ ഉണ്ട്. പക്ഷെ അതില് നമ്മള് സൗണ്ട് അത്ര അറിയില്ല.
ഉം എത്ര എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല.
വീഡിയോ എന്തായാലും
പക്ഷെ നമ്മള് പറ്റണ പോലെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തിട്ട് ഇതിലിടുന്നതാണ്. അപ്പൊ എല്ലാരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം.
ഏഴ് ഏഴ് ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്യണം.
ഏ? ലൈക്ക് ചെയ്യുക. ഇജിപ്പോ ആകെ ഇപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞത് ഇത് എന്താ അറിയോ? അവിടെ ലൈക്ക് ചെയ്യാം എന്താ പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നും പറയില്ല. ഉറങ്ങ, ഒന്ന് ഇരുന്ന് ഉറങ്ങിക്ക.
ഇല്ല.
അടുത്തായി സൽമാന്റെ ഇരുന്ന് ഉറക്കം. ഉറങ്ങ്. ആ, ചിരിക്കാൻ പാടില്ല.
ഉറ- ഉറങ്ങാനല്ല ഇഷ്ട.
ആ,
ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഉറങ്ങാൻ അത്ര ടൈം പോയി ഉറങ്ങും.
ഉറങ്ങി. സ്റ്റാർട്ട്. ഉറങ്ങിയ ആൾക്കാർ കൈ വെക്കും.
ആ, ഉറങ്ങിയിട്ടില്ല. അപ്പൊ കൈ വെക്കണില്ല, കൈ വെക്കും ഉറങ്ങിയ.
ഉറങ്ങിയിട്ടില്ല, കൈ വെക്കണില്ല, കൈ വെക്കണില്ല. ആ, ചെറുതായിട്ട് ഉറങ്ങിക്കണു.
ആ, മേലക്ക് വെക്കും, തലമുക്ക് കൈ വെക്കും.
ആ, തലമക്ക് കൈ വെക്കും ഉറങ്ങിയ ആൾക്കാർ.
അല്ലാ, അതെന്താ?
ആ, ഉറങ്ങിക്കണു ഉറങ്ങിക്കണു. ആ, ഓ ഓ നീറ്റോ നീറ്റോ നീറ്റോ. അപ്പൊ അത്രേ ഉള്ളൂ അല്ലേ ഷറഫോ?
ആ, അത്രേ ഉള്ളൂ. അപ്പൊ പിന്നെ
അപ്പൊ ഇനി നമ്മള് ആ കൂട്ടുകാരിന്നൊക്കെ വീഡിയോ വാങ്ങിട്ട് കളക്ട് ചെയ്തിട്ട് ഇനി ഒരു ചെറുതായിട്ട് ഒരു എഡിറ്റ് ചെയ്തിട്ട് ഇതില് ഇതാണ്. അപ്പൊ എല്ലാരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ.
ഇതാ സൽമാൻ മൈലാജ് കിട്ടക്കണു ഇന്നലെ പരിപാടിക്കാ.
ചേട്ടാ മെയിലാഞ്ചിട്ടിക്ക
അതാ അതാ, അതാ. സൽമാൻ.
കൈ ശ്രദ്ധിക്കുക.
സൽമാനെ എഴുതും ചെയ്തിക്കണു.
ആ,
സൽമാൻ ലവ്, വേറെന്തോ പേരുണ്ടല്ലോ, സൽമാൻ ലവ്. ഔ പൊലിവ്. അപ്പോ ഇനി വീഡിയോ ഇടുന്നതാണ്. അപ്പൊ എല്ലാരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ലൈക്ക് ചെയ്യുക, കമന്റിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക.
സൽമാൻ നന്നിക്കണ്.
അപ്പോ ഓക്കെ ഓക്കെ പറയൂ.
ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മളെ മെയിൻ പുതിയാപ്പിളയും അസിസ്റ്റന്റ് പുതിയാപ്പിളയും ഇതാ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് തുടങ്ങി.
ഇപ്പൊ കളിയില്ലല്ലോ, തീരുമാനമില്ലല്ലോ, കളിക്കലില്ല.
ആ ബെൽറ്റ് വെച്ചിട്ടോ.
ആ, നമുക്ക് മനസ്സിലായി, അത് നടക്കും.
ആ ബെൽറ്റ് മോള് കയറി അല്ല, സിബ് താഴത്ത് താഴത്ത് നേരെ
ആ സിബ് നേരാക്കായി.
എന്താണ് പ്രശ്നം? എന്താ?
ആ സിബ് നേരാക്കി.
സിബ് താഴത്ത്.
അപ്പോൾ ഈ നടുവിൽ നിന്ന് മെയിനാണ് പുതിയാപ്പിളുടെ ജ്യേഷ്ഠൻ ഷാഹിദ്. ഷാഹിദ് ഷറഫിൻ്റെ നിക്കാഹ് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ദുബായിൽ നിന്ന് ഇന്നലെ എത്തിയതാ.
നിക്കാഹിന് ഇത് മാത്രം ഇട്ടാ മതി
എന്തത് നിന്റെ നിന്നെ നക്കാൻ വരുന്നേ?
കേട്ടോ. ഇത് പിന്നെടാ, ഇത് ഇവിടെ ഇട്ട് പോകാം. ഇത് ഇത് അപ്പൊ വണ്ടി കൊണ്ടുവച്ചാ അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല.
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് മെയിൻ പുതിയാപ്പിളനെ സൈഡാക്കി നിർത്തിയിട്ട് അസിസ്റ്റന്റ് പുതിയാപ്പിള മെയിനാകാൻ നിൽക്കുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചങ്ക് റയ്യാന് സൽമാന് ഡ്രസ്സ് ചെയ്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്.
ഈ അവസാനം വർത്തമാനം വയ്ക്കൂലല്ലേ? ഞാനൊക്കെ സത്യം പറഞ്ഞ വർത്തമാനം വർത്തമാനം ചേട്ടണം.
കൊയ്ക്കൂല.
അങ്ങനല്ല, അതിന്
എന്റെ വർത്താനം കൂടുതലും പോയി.
വീണ്ടും പോയി. ഇത് വർത്താനൊക്കെ പറയണ്ടത് ഫസ്റ്റ്.
ആ വർത്താനം പറ.
ഗൈസ്, അപ്പൊ സൽമാനെ റയ്യാന് ഡ്രസ്സ് മാറ്റി കൊടുക്കാണ് ഗൈസ്. നിക്കാനുള്ള
എടാ, ചെക്കൻ ഞാനാണ് ഓനെ മെയിൻ മാറ്റി വീണേ.
നിക്കാനുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത് ഗൈസ്. ചെക്കൻ ഇവിടെ പോസ്റ്റ് ആയി നിൽക്കുന്നുണ്ട്, പക്ഷെ ചെക്കനല്ല
സൽമാൻ.
സൽമാനാണ് മാറ്റി.
ഒരുങ്ങണ ഒരുങ്ങണത് സൽമാനാണ്. ആ
വാ വാ വാ.
ആരാണ്? ആ രാജു രാജു ഇത് എടുക്കാം ഇപ്പൊ തന്നെ.
ചിരിക്ക്. അപ്പൊ രാജു ക്യാമറ കയറ്റി ഇതാ.
ആരാ കൊണ്ടാണ്?
രാജുവിനെ കയറ്റി മേലേക്ക് ഓനെ കയറ്റിക്കൊണ്ടേ. അല്ല, ക്യാമറമാനെ പുറത്തുള്ള കയറ്റി പോലെ.
ആ
ആ, പുറത്ത് പുറത്തേക്കുണ്ടാവും.
കയ്യുമ്മ കയ്യുമ്മ കൊടുത്തിട്ട് ആ കയ്യ് മുറിഞ്ഞോ?
എടുത്തോ.
ബുദ്ധി തരുമോ? ഇല്ലല്ലോ, നീ തരുന്ന പരിപാടി ഇല്ലല്ലേ?
ഇത് ഷാഹിദ് കുറ്റിക്കോട്.
അതായത് ഷർട്ട് പുറത്ത് ശരി.
പുറത്തേക്കോ എങ്ങനെ മാറ്റി?
എടാ, ഞാൻ ഡ്രസ് മാറ്റില്ല കഴിഞ്ഞോ? ഏ എന്താ?
ആഫിയ ആഫിയ ആഫിയ
ആഫിയ.
ഇതിനെടുക്കാനെന്താ പോയത്?
ആഫിയ ആവശ്യം മുള്ളിൽ ബാക്കി അത്
ഇവിടെ ബിസിയാണ്. എന്തേ?
ചങ്ങായി സൽമാനാണ് ചക്കൻ, നമ്മളാരും മെയിൻ ഇല്ല.
സൽമാൻ അങ്ങനെ ഉണ്ടാ? സൽമാൻ സ്ഥലം പൊക്കിയ മതി, അങ്ങനെ പൊക്കിയ.
മോനെ ഓ മെയിനാ പോകുന്നില്ലേ?
കന്നഡ ഇത്
അതില്ലേ, പാട്ടൊന്ന് പാടണം മോനെ, സ്റ്റാൻഡേർഡ് പോകും.
പാട്ട് പാടണ്ട, മറ്റേ ഡാൻസ് ഡാൻസ് അല്ല, പാട്ട് പാടണ്ട. എടാ വാച്ചടിക്കാം.
മക്കളെ ആകെ ജഗപൊക. സൽമാൻ കെട്ടാൻ ഉദ്ദേശിച്ചിരുന്ന വാച്ച് മിസ്സായി. ഞാൻ അതിൻ്റെ മൂഡ് ഓഫ് ആയിരിക്കലും ദേഷ്യപ്പെടലും തെരച്ചിലൊക്കെയാണ് ഇനി കാണാൻ പോണത്.
അത് ചെക്ക് എന്തെങ്കിലും എന്തെങ്കിലും തപ്പി.
സാറോ അവിടെ ബാക്കിയില്ലേ?
രണ്ട് മതാവി.
അവിടെ നിൽക്കോ?
മദാവിയന്നെ ഒന്ന്. ആ അത് മദാവിന്റെ.
ആറ് മുള്ളിൽ ആറ് മുള്ളിൽ ബാക്കി.
പാന്റും
ആ ആ ആ മുള്ളില് ആ മുള്ളില് വാശി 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 വാശി. ആ പോ പോ പോ.
സോക്സ് ഉണ്ട്.
ബാക്കി.
ആ വായിച്ചിട്ടിയോ?
ഈ വാച്ചാടുന്ന്.
اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأستاذنا ولمن أعاننا ولمن أوصانا بالدعاء ولجميع أمة محمد المصطفى صلى الله عليه وسلم وإياهم شر ما قضيت. اللهم اغفر للمؤمنين.
ഡ്രസ്സ് ചേഞ്ചിലൊക്കെ കഴിഞ്ഞു, വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനി നേരെ പള്ളിക്കക്ക്, എന്നിട്ട് അവിടെ നിന്ന് നിക്കാഹ്, അത് കഴിഞ്ഞിട്ട് ഓഡിറ്റോറിയം. അങ്ങനെ സറഫു ഒരു ഭർത്താവായിക്കൊണ്ടിരിക്കുകയാണ്, നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ألا وإن الله سبحانه وتعالى أمرنا.
അങ്ങനെ നമ്മൾ നിക്കാഹ് കഴിഞ്ഞിട്ട് ഓഡിറ്റോറിയത്തേക്ക് എത്തി. അപ്പോൾ നമ്മുടെ ഷറഫുവിൻ്റെ വധുവായ ഷിഫാന ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ ദാ സ്റ്റേജിലേക്ക് വരികയാണ്. അപ്പോൾ അവിടുന്ന് ചെക്കന്മാരൊക്കെ ഇങ്ങനെ ഓരോ റീൽസ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുന്നൊക്കെ ഉണ്ട്. ഷറഫ് അതാ ഒരേ പോസിങ്ങാ. ഷറഫ് ആളൊന്ന് ലുക്കായിട്ടുണ്ട് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട്. നിങ്ങൾ ചെക്കനെയും പെണ്ണിനെയും ശ്രദ്ധിക്കാണ്ട് വേദിയിൽ പാട്ട് പാടുന്ന ഒരു മെയിൻ ഗായകനുണ്ട്, ആളെ ശ്രദ്ധിച്ചോ? മെയിൻ ഗായകനും ഒരു അസിസ്റ്റന്റ് ഗായകനും. അതിൽ അസിസ്റ്റന്റ് ഗായകനാണ് ഇപ്പോഴത്തെ മെയിൻ. അങ്ങനെ പാട്ടിനൊപ്പമുള്ള ഡാൻസ് അങ്ങനെ വെറൈറ്റിയാ. അങ്ങനെ പരിപാടി ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ വന്നിട്ട് ഷറഫുവിൻ്റെയും ഷിഫാൻ്റെയും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഇപ്പുറത്ത് ഇതാ പാട്ട്, അടിച്ചാ പൊളിച്ചാ പാട്ട്. ഇത് പോരാ, സൽമാൻ്റെ വേറെയും കലാവിരുദ്ധകൾ ഇനി കാണാൻ പോണേ ഉള്ളൂ. സൽമാൻ്റെ മാത്രമല്ല, സൽമാൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ സൽമാൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കൾ അനിയത്തിയുടെ മക്കളൊക്കെ കൂടിയിട്ട് ഒരു ഡാൻസ് ഉണ്ടെന്ന്, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ കളിച്ച സ്റ്റെപ്പ് ഏത് പാട്ടിൻ്റെ ആവും എന്നുള്ളത് മനസ്സിലായ ആൾക്കാരൊന്ന് കമൻറ്റിൽ അറിയിക്കുക. പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സ്റ്റെപ്പാണെങ്കിലും മക്കൾ കയ്യടി അറിയിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ഒറ്റയ്ക്കിരുന്ന് കയ്യടിക്കാണ്ട് ആ കയ്യടിക്ക് പകരം നമ്മുടെ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്ത് കുട്ടികളെ അതുപോലെ നമ്മുടെ വീഡിയോയിനെ സപ്പോർട്ട് ചെയ്യുക. ആഹാ, ആരപ്പത് വേറൊരു മെയിൻ ഡാൻസ് കളിക്കാരൻ. കൊച്ചുമക്കൾ സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ലീഡർ സൽമാൻ്റെ വക പ്രത്യേകം വെറൈറ്റി സ്റ്റെപ്പുകൾ. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ആരാണെന്ന്. ഇതാണ് നമ്മളെ പാറപ്പുറം ഫാമിലി, സൽമാൻ്റെ ഷർഫുൻ്റെ ഒക്കെ ഫാമിലി. അത്യാവശ്യം ജനസംഖ്യയുള്ള ഫാമിലി തന്നെയാണ്. പിന്നെ അതിലുള്ള ബോയ്സ്, ജെൻസ്, അങ്ങനെ പറയാം, ജെൻസ് എല്ലാവരും പാടെ കൂടി ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ നിന്നിട്ടുള്ള ഫോട്ടോ പോസിംഗ് ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഷറഫു കാര്യമായിട്ട് എന്തോ സൽമാനോട് ചോദിക്കണമുണ്ട്. സൽമാൻ്റെ കൂടെ ഈ ഡാൻസ് കളിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൽമാൻ്റെ ജ്യേഷ്ഠൻ്റെയും അനിയത്തിയുടെ ഒക്കെ മക്കൾ തന്നെ. വേറെ ഏതെങ്കിലും കുട്ടികൾക്കുണ്ടോ ഇങ്ങനെ ഒരു ഭാഗ്യം, സ്വന്തം എളപ്പാൻ്റെ കൂടെ ഡാൻസ് കളിക്കാൻ? സ്റ്റേജിനകത്തുള്ള ഡാൻസ് പരിപാടിക്ക് ശേഷം പുറത്തുള്ള അവസാനത്തെ കലാശക്കൊട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിക്കാഹ് പ്രോഗ്രാം അവസാനിക്കുന്നതോടുകൂടി നമ്മളെ വീഡിയോ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. നമ്മൾ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ നമുക്ക് നേരെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, എനിക്ക് പങ്കെടുക്കാനും നേരത്തിൽ പറ്റിയിട്ടില്ല, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ എല്ലാവരോടും സോറി പറയാണ്. നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഇപ്പോൾ വോയിസ് അയക്കുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മഴ ഉണ്ട്, അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം കൂടി ഉണ്ടാവും, അതും കൂടി എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.